ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലെ കൃഷിയിടത്തിൽ ഉള്ള ഒരു പച്ചക്കറിയാണ്. നമ്മളിത് വഴുതിനാന്നൊക്കെ കരുതിയാണ് വീട്ടിൽ കൃഷി ചെയ്തത്. പക്ഷേ ഇതിൽ വഴുതിനി പിടിച്ച സമയത്ത് ഒരു വേറെ തന്നെ ഒരു ഷേപ്പിലാണ് കാണുന്നത്. കണ്ടല്ലോ, ഇപ്പോൾ ഇതൊരു തക്കാളിയുടെ ഷേപ്പിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇതറിയുന്നവരോട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് തക്കാളി വഴുതിന എന്നാണ് പറഞ്ഞത്. ഇത് കുറേ പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇവിടെ ഒന്നുണ്ട്. ഇതൊരു അപൂർവ ഇനം വഴുതിനയാണ്. ഈ വീഡിയോ കാണുന്ന പലരും ഇതിനെക്കുറിച്ചൊന്നും ചിലപ്പോൾ അറിവുള്ളവരായിരിക്കണം എന്നില്ല. അപ്പോൾ എല്ലാവരുടെ ഒരു അറിവിലേക്ക് കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.